കുവൈറ്റിൽ മലയാളികൾ ഉൾപ്പെടെ നിരവധി തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടം അഗ്നിക്കിരയായി 50ഓളം പേർ മരണപ്പെട്ട സംഭവത്തിൽ ഈ തൊഴിലാളികൾ പണിയെടുത്ത കമ്പനിയായി NBTC ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടർ KG Abraham ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. 1000-ലേറെ ജീവനക്കാരും 4000 കോടി രൂപയിലധികം ആസ്തിയുമുള്ള NBTC ഗ്രൂപ്പിന്റെയും കേരളം കേന്ദ്രമായ KGA ഗ്രൂപ്പിന്റെയും മാനേജിംഗ് ഡയറക്ടറാണ് KG Abraham. ഇത്രയധികം ദാരുണമായ ഒരു സംഭവം, സ്വന്തം കമ്പനിയിലെ ജീവനക്കാർ മരണപ്പെട്ടിട്ടും എന്തുകൊണ്ടാണ് ഇദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല? അല്ലെങ്കിൽ എന്തിനാണ് ഇദ്ദേഹം ഒളിഞ്ഞിരിക്കുന്നത്? അതുമല്ലെങ്കിൽ ഇതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ അടക്കം ചോദിക്കുന്നത്. പത്തനംതിട്ട തിരുവല്ല സ്വദേശിയായ എബ്രഹാം ഇപ്പോൾ എവിടെയാണ്? കുവൈറ്റിലാണോ അതോ കേരളത്തിലുണ്ടോ? അറസ്റ്റ് ചെയ്തോ അതോ ഒളിവിലാണോ? അതായത് അതിദാരുണമായ സംഭവം, തന്റെ കമ്പനിയിലെ തൊഴിലാളികൾ, അതും 23 മലയാളികൾ ഉൾപ്പെടെ അഗ്നിക്കിരയായിട്ടും NBTC ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടർ KG Abraham എവിടെയെന്നത് ഇപ്പോഴും ദുരൂഹമാണ്. തിരുവല്ല സ്വദേശി എബ്രഹാം ഗൾഫ് രാജ്യത്തുണ്ടാകുമെന്ന നിഗമനം. ദുരന്തം സംബന്ധിച്ച് NBTC group വിശദീകരണം പുറത്തിറക്കിയെങ്കിലും മാനേജിംഗ് ഡയറക്ടറെക്കുറിച്ച് യാതൊരുവിധ പരാമർശങ്ങളും ഇതുവരെ ഇല്ല. ദുരന്ത സ്ഥലത്ത് അദ്ദേഹം എത്തിയതായും അറിവില്ല. മാത്രമല്ല, ഇതുവരെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് എവിടെയും ഹാജരാകാൻ അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് വിവരങ്ങൾ. അതേസമയം ഇപ്പോൾ പുറത്തുവരുന്ന മറ്റു ചില വിവരങ്ങളുണ്ട്. അതായത് കുവൈറ്റിലെ നിയമാനുസരണം കമ്പനിയുടെ ചെയർമാൻ ഒരു അറബ് വംശജനാണ് എന്നാണ് പുതിയ വിവരങ്ങൾ. KG എബ്രഹാമിന്റെ മകനും NBTC deputy ഡയറക്ടറുമായ ഷിബി എബ്രഹാമും KG group director ഈപ്പനുമാണ് ഈ വിവരങ്ങൾ പങ്കുവെക്കുന്നത്. അതേസമയം കുവൈറ്റിലുണ്ടായിരുന്ന തീപിടുത്തത്തിൽ 24 മലയാളികൾക്കാണ് ജീവൻ നഷ്ടമായത്. ആകെ 50 പേരടക്കം മരണപ്പെട്ടു. കുവൈറ്റിലെ ഏറ്റവും വലിയ കൺസ്ട്രക്ഷൻ ഗ്രൂപ്പായ NBTCയിലെ തൊഴിലാളികളാണ് ഇവരെല്ലാം തന്നെ. നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തി ജീവനക്കാരെ കൂട്ടത്തോടെ ലേബർ ക്യാമ്പിൽ താമസിപ്പിച്ചതാണ് അപകടത്തിന്റെ വ്യാപ്തിക്ക് കാരണമായത്. ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ സഫലമാക്കാൻ വേണ്ടി നാടുവിട്ട് പ്രവാസിയായ മലയാളികളാണ് ഇപ്പോൾ ജീവനറ്റ് ഇക്കഴിഞ്ഞ ദിവസം തിരിച്ചു വന്നത്. കമ്പനിയുടെ തികഞ്ഞ അനാസ്ഥ തന്നെയാണ് കുടുംബങ്ങളെ മുഴുവൻ അനാഥമാക്കിയെന്ന് തന്നെയാണ് വിവരങ്ങൾ. ജീവനക്കാർക്ക് മെച്ചപ്പെട്ട താമസ സൗകര്യം ഒരുക്കുന്നതിൽ സഹസ്ര കോടികളുടെ ആസ്തിയുള്ള കമ്പനി തീർത്തും പരാജയമെന്ന് വേണം പറയാൻ. കുവൈറ്റ് സർക്കാർ ഇതിനകം തന്നെ അന്വേഷണമൊക്കെ പ്രഖ്യാപിച്ച് മുനിസിപ്പാലിറ്റി ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തു കഴിഞ്ഞു എന്ന വിവരങ്ങളും പുറത്തു വരുന്നു. എന്നാൽ എന്തുകൊണ്ട് ഈ കമ്പനിയുടെ ഉടമ KG Abraham മുന്നോട്ട് വന്നില്ല? അല്ലെങ്കിൽ ഇതുകൊണ്ട് കുടുംബങ്ങളുടെ നഷ്ടം നികത്താനാകില്ല എന്ന് തന്നെയാണ് പറയുന്നത്. പത്തനംതിട്ട സ്വദേശിയായ KGA എന്നറിയപ്പെടുന്ന KG എബ്രഹാമാണ് NBTCയുടെ ഉടമസ്ഥനെന്നുള്ള വിവരങ്ങൾ ഇതിനു മുമ്പ് തന്നെ പുറത്തു വന്നിരുന്നു. 4000 കോടിയിലധികമാണ് ഇദ്ദേഹത്തിന്റെ ആസ്തിയെന്നും പറയപ്പെടുന്നു. ഇന്ത്യയിലും ഗൾഫ് രാജ്യങ്ങളിലുമടക്കം വമ്പൻ പ്രോജക്റ്റുകൾ എടുത്തു നടത്തുന്ന കോടീശ്വരൻ. എഞ്ചിനീയറിംഗ്, നിർമ്മാണം, കരാർ, വിദ്യാഭ്യാസ മേഖലയ്ക്ക് പുറമെ മാർക്കറ്റിംഗ് രംഗത്ത് കൂടി അദ്ദേഹത്തിന്റെ കമ്പനികൾ പ്രവർത്തിക്കുന്നുണ്ട്. സിനിമാ മേഖലയിലും ഗ്രൂപ്പ് സജീവമാണ്. ആടുജീവിതം സിനിമയടക്കം എടുത്തതിന്റെ നിർമ്മാതാവുമാണ്. ഇത്തരമൊരു കോപ്പറേറ്റീവ് കമ്പനി തങ്ങളുടെ കമ്പനിയിലെ ജീവനക്കാർക്ക് സംഭവിച്ച അപകടത്തിൽ നൽകുന്നതാകട്ടെ വെറും 8 ലക്ഷം രൂപ മാത്രമെന്നതാണ് ഇപ്പോൾ ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം.
കുറഞ്ഞത് 1 കോടി രൂപയെങ്കിലും ഓരോ കുടുംബത്തിനും നഷ്ടപരിഹാരമായി നൽകാൻ ഈ കമ്പനി ബാധ്യസ്ഥരാണ്. ഈ കുടുംബങ്ങൾക്ക് നഷ്ടമായത് ഇനി ഒരിക്കലും തിരിച്ചു കിട്ടില്ലെങ്കിലും സാമ്പത്തികമായി ഒരുപക്ഷെ അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് മാറ്റാൻ കെ.ജി. എബ്രഹാം എന്ന് പറയുന്ന ഉടമസ്ഥൻ ബാധ്യസ്ഥനാണ്. 8 ലക്ഷം രൂപ എന്നത് ഏകദേശം 3000 കുവൈറ്റ് ദിനാർ മാത്രമാണ്. അതായത് കമ്പനിയിലെ ഒരു സീനിയർ ഉദ്യോഗസ്ഥന് ലഭിക്കുന്ന ഒരു മാസത്തെ ശമ്പളം. തൊഴിലാളികൾക്ക് മറ്റ് ആനുകൂല്യങ്ങളൊക്കെ നൽകുമെന്നാണ് ഈ കമ്പനി പറയുന്നത്. എന്നാൽ അത് എത്രയാണ് എന്ന് പറയാത്തതൊക്കെ ഇപ്പോൾ ദുരൂഹമായി തന്നെ മാറുന്നു. 20,000 കുവൈറ്റ് ദിനാറെങ്കിലും ഇൻഷുറൻസായി കിട്ടേണ്ടതുണ്ട്. ഇത്രയധികം തുക തൊഴിലാളികൾക്ക് കിട്ടുമെന്ന് കമ്പനി ഇതുവരെ വ്യക്തമാക്കിയിട്ടുമില്ല. ഓരോ വർഷവും സംസ്ഥാനത്തെ മാധ്യമങ്ങൾക്ക് കോടിക്കണക്കിനാണ് പരസ്യ ഇനത്തിൽ ഈ സ്ഥാപനം നൽകുന്നത് എന്നാണ് വിവരങ്ങൾ. ഇത്രയും വലിയൊരു ദുരന്തമുണ്ടായിട്ടും മുതലാളിയോ അല്ലെങ്കിൽ കമ്പനിയോ കുറ്റപ്പെടുത്തി ഒരു വാർത്ത പോലും പുറത്തു വന്നിട്ടുമില്ല. ഇതിന്റെയൊക്കെ നഷ്ടമുണ്ടാകുന്നതാകട്ടെ ജീവൻ നഷ്ടമായ പ്രവാസിയുടെ കുടുംബത്തിനാണ്. അതുകൊണ്ട് തന്നെ നഷ്ടപരിഹാര തുക കുടുംബങ്ങൾക്ക് വാങ്ങിക്കൊടുക്കാൻ സർക്കാർ മുൻകൈ എടുക്കേണ്ടതും അത്യാവശ്യമാണ്. കെ.ജി. എബ്രഹാം കേവലം 8 ലക്ഷം രൂപ മാത്രം നൽകുന്നതിനെതിരെ സോഷ്യൽ മീഡിയയിലടക്കം വൻ പ്രതിഷേധം ഉയർന്നു കഴിഞ്ഞു. കാരണം സ്വന്തം തൊഴിലാളികൾ അല്ലാതിരുന്നിട്ട് പോലും 5 ലക്ഷം രൂപ വീതം ഓരോ കുടുംബങ്ങൾക്കും നൽകാൻ എം.എ. യൂസഫ് അലിയും രവിപിള്ളയും ഒക്കെ തയ്യാറായത് തന്നെയാണ് അതിന് കാരണം. എന്നാൽ കെ.ജി. എബ്രഹാം നല്ലൊരു തുക നഷ്ടപരിഹാരമായി നൽകാൻ എന്തുകൊണ്ട് മടിക്കുന്നു? ഇതാണ് ഇവിടുത്തെ ചോദ്യം. അതേസമയം തീപിടുത്തത്തിന് കാരണം ഷോർട്ട് സർക്യൂട്ട് എന്ന വിവരങ്ങളാണ് കെ.ജി. എബ്രഹാമിന്റെ മകനും ഡെപ്യൂട്ടി ഡയറക്ടറുമൊക്കെ വ്യക്തമാക്കുന്നത്. കെട്ടിടത്തിൽ കൃത്യമായ രീതിയിൽ അഗ്നിസുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. മുനിസിപ്പാലിറ്റിയുടെ കർശന പരിശോധനകൾ നടക്കുന്നുണ്ട്. സെക്യൂരിറ്റി റൂമിൽ മൊബൈൽ ചാർജർ കുത്തിയപ്പോഴുണ്ടായ ചെറിയ അഗ്നിയാണ് ഈ രീതിയിൽ കലാശിച്ചതെന്നാണ് പറയുന്നത്. കോണിപ്പടി വഴി ഇറങ്ങിയതോടെ അവർക്ക് പുറത്തേക്ക് കടക്കാൻ പറ്റാതെയായി. തീ അടിയിൽ നിന്ന് മൊത്തം കെട്ടിടത്തെ വിഴുങ്ങി. പുക മുറിയിലെത്തിയപ്പോൾ മാത്രമാണ് ഇവർ ഇക്കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. ഫയർ എക്സിസ്റ്റും ഉണ്ടായിരുന്നു. എന്നാൽ അവിടെയും പുക നിറഞ്ഞു. AC duct വഴി പുക എല്ലാ മുറികളിലുമെത്തി. കാർബൺ മോണോക്സൈഡാണ് ഇവർ ശ്വസിച്ചത്. പോലീസിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ടെന്നും ഏത് അന്വേഷണത്തോട് സഹകരിക്കുമെന്നും നഷ്ടപരിഹാര തുക നൽകുമെന്നും ഇൻഷുറൻസ് പരിരക്ഷ വേഗത്തിൽ ലഭ്യമാകുമെന്നും കമ്പനി നടത്തിപ്പുകാരെ അധികൃതർ വിളിച്ചിരുന്നു എന്നുമാണ് വിവരങ്ങൾ. അന്വേഷണത്തിൽ എല്ലാവരും പങ്കാളിയായെന്നും ഇതുവരെ ആരും അറസ്റ്റിലായിട്ടില്ലെന്നാണ് കെ.ജി. എബ്രഹാമിന്റെ മകൻ വ്യക്തമാക്കുന്നത്. ബുധനാഴ്ച പുലർച്ചെ 4 മണിയോടെയാണ് മംഗഫ് ബ്ലോക്ക് 4 പ്രവാസി മലയാളി കെ.ജി. എബ്രഹാമിന്റെ ഉടമസ്ഥതയിലുള്ള NBTC കമ്പനിയിലെ ജീവനക്കാരുടെ താമസ കെട്ടിടത്തിൽ അഗ്നിബാധ ഉണ്ടാകുന്നത്. ദുരന്തത്തിൽ മലയാളികളടക്കം 50 പേർക്ക് ജീവൻ നഷ്ടമായി. ഈജിപ്തുകാരനായ സുരക്ഷാ ജീവനക്കാരന്റെ മുറിയിൽ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി. ഇതിനെ തുടർന്ന് പാചകവാത സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചാണ് ഇത്ര വലിയൊരു ദുരന്തമുണ്ടായതെന്നാണ് വിവരങ്ങൾ. News desk Karma News.